കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം മഴവെള്ളമാണ്. അതുപോലെ വേവിക്കാത്ത സംഗതികളെ കഴിക്കരുത്. എന്ന് വെച്ചാൽ പഴം അല്ലെങ്കിൽ ഇലകൾ അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം.
ഒത്തിരിയേറെ ദൈവകൃപ നിറഞ്ഞൊരു വഴിയാണ് ഈ മനുഷ്യൻ്റെ യാത്ര എന്നുള്ളത് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവരൊഴിച്ചൊന്ന് മദ്യം ഞാൻ വായിലൊഴിച്ചിട്ട് ഇറക്കിയപ്പോൾ അതെൻ്റെ നെഞ്ഞത്ത് നിന്ന് ഇറങ്ങുന്നില്ല, അവിടെ തന്നെയായി. ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് ഇറങ്ങുന്നില്ല, എന്തോ വിമർശം വരുന്നെന്ന്. അപ്പോൾ അവർ എന്നെ പിടിച്ച് കുലുക്കി രണ്ടുപേർ വന്നിട്ട്. ബർണശ്ശേരി പള്ളി ഇടവകയിലാണ് ഞാൻ ജനിച്ചതും അമ്മൂച്ച മുങ്ങിയതും കാറ്റസിസം പഠിച്ചതൊക്കെ. അങ്ങനെ ഞാൻ പത്താം ക്ലാസ് വരെ ഞാൻ പഠിച്ചു. പത്താം ക്ലാസ് പഠിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു സ്പിന്നിങ് മില്ലിൽ എനിക്ക് ജോലി കിട്ടി. ഞാൻ അവിടെ ജോലി ഇപ്പോൾ ഒരു ചെറിയൊരു ജോലിയായിരുന്നു. അവിടെ ഗവൺമെൻറ് തന്നെ, കേന്ദ്ര ഗവൺമെൻറ് അത് കാറ്റേക്ക് എടുത്തു ആ മില്ല്. എന്നിട്ട് പത്താം ക്ലാസ് ആയവർക്ക് ഒരു ടെസ്റ്റ് നടത്തി, സ്റ്റാഫ് സെലക്ഷൻ ടെസ്റ്റ്. ഞാനതിന് പോയി, അതെനിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി. അങ്ങനെ ഞാൻ സ്റ്റാഫായി. അവിടുന്ന് വീണ്ടും എനിക്ക് ഒമ്പത് പ്രൊമോഷൻ കിട്ടി. ഒരുപാട് മദ്യപിക്കുമായിരുന്നു ഞാൻ. അതിൻ്റെ ഒരുമിച്ച് തന്നെ എല്ലാം പുകവലിയും ഏത് ബ്രാൻഡും ഇൻക്ലൂഡിങ് കഞ്ചാവ് ഉൾപ്പെടെ ഞാൻ ഉപയോഗിച്ചായിരുന്നു പല വർഷങ്ങളായിട്ട്. അതും വലിയ ക്വാണ്ടിറ്റിയാണ് എല്ലാം ഉപയോഗിക്കാറ് പതിവ്. ആൾക്കാർ പറയുമായിരുന്നു മദ്യപിച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വീടറിയാണ്ടായി പോകും. എനിക്ക് വീടറിയാണ്ടായിട്ടുണ്ട്. അത്രയും ഓവറായിട്ട് കുടിച്ചുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ട് വഴിയറിയാതെയുണ്ട് ഞാൻ വേറെ ഹോസ്റ്റലിൽ താമസിക്കേണ്ട തള്ളുകെട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ഞാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ നിർത്തിയപ്പോൾ പിന്നീട് ഞാനത് ആ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിനക്ക് വേണ്ട വേണ്ട ഇത് പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് അവർ ഒഴിച്ചൊന്ന് മദ്യം ഞാൻ വായിലൊഴിച്ചിട്ട് ഇറക്കിയപ്പോൾ അതെൻ്റെ നെഞ്ഞത്ത് നിന്ന് ഇറങ്ങുന്നില്ല, അവിടെ തന്നെയായി. ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് ഇറങ്ങുന്നില്ല, എന്തോ വിമർശം വരുന്നെന്ന്. അപ്പോൾ അവർ എന്നെ പിടിച്ച് കുലുക്കി രണ്ടുപേർ വന്നിട്ട് ഇല്ല. എന്നിട്ട് ഞാൻ ഊറ്റിയത്. പിന്നീട് അതിന് ശേഷം എനിക്ക് സോഡ തന്നു കുടിക്കാണ്ട് സോഡ കുടിച്ചപ്പോൾ അത് ശരിക്കും ഇറങ്ങിപ്പോയി. അപ്പോൾ തന്നെ തന്നെ തടസ്സമൊന്നും ഉണ്ടായില്ല. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ട് വീണ്ടും അവർ തന്നപ്പോൾ ആ മദ്യം എനിക്ക് ഇറങ്ങുന്നില്ലായിരുന്നു. എന്നിട്ട് അത് വീണ്ടും ഞാൻ വൊമിറ്റ് ചെയ്ത് തുപ്പിക്കളഞ്ഞു. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ കുടിച്ചിട്ടില്ല. അതിനോട് കൂടി തന്നെ ഞാൻ എല്ലാം തന്നെ എൻ്റെ എല്ലാ പുകവലിയും പിന്നെ മുറുക്കുണ്ടായിരുന്നു എനിക്ക്, വെറ്റില മുറുക്ക്, അതുപോലെ തന്നെ പുകയില പൊടി പൊടി വലിക്കായിരുന്നു. അത് പൊടിയായിരുന്നു ആദ്യം ശീലിച്ച ലഹരി. അതെല്ലാം തന്നെ ഒറ്റ ദിവസത്തേക്ക് മുഴുവനായി ഞാൻ നിർത്തി. ആൾക്കാരൊക്കെ പറഞ്ഞു ഇങ്ങനെ ഇത്രയും ഉപയോഗിച്ച ആൾക്കാർ പെട്ടെന്ന് നിന്ന് കഴിഞ്ഞാൽ അതിന് സൈഡ് എഫക്റ്റ് ആയിട്ട് ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും, ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളുണ്ടാകും. എനിക്കങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. എനിക്ക് അത് നിർത്തിയത് അതേപോലെ തന്നെ ഞാൻ പലതവണ ആൾക്കാർ കുടിക്കുന്ന ആളെ കൂടെയൊക്കെ പോയിട്ട് ഇരുന്നിട്ട് ഞാൻ കുടിച്ചിട്ടില്ല. പല നിർബന്ധമായിട്ട് നിർബന്ധിച്ചിട്ട് പോലും ഞാൻ കുടിച്ചിട്ടില്ല. അതിന് ശേഷം പിന്നീട് ഞാൻ പള്ളിയിൽ പോകാൻ തുടങ്ങി, ബൈബിൾ വായിക്കാൻ തുടങ്ങി.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ വർഗീസ് ചേട്ടനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഞാൻ അറിയുന്നതാണ്. നമ്മൾ പ്രാർത്ഥനാ ഗ്രൂപ്പിലൊക്കെ വരാൻ തുടങ്ങി വളരെ സജീവമായിട്ട്. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ മനുഷ്യനിൽ ഒത്തിരിയേറെ ദൈവകൃപ നിറഞ്ഞൊരു വഴിയാണ് ഈ മനുഷ്യൻ്റെ യാത്ര എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ആറിൽ നമ്മൾ മേലച്ചുവ പള്ളി വെഞ്ചരിച്ചു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം തെക്കിയിൽ നിന്ന് വർഗീസ് ചേട്ടൻ നമ്മുടെ ഇടവക അംഗമായി മാറി.
ഈശോ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവർ ദൈവമക്കളാകും എന്നുള്ള ഒരു ഉൾക്കാഴ്ച എനിക്ക് വന്നു. എല്ലാ ദിവസവും ഈശോ സ്വീകരിക്കണം, ഞാൻ ദൈവമകനാകണമെന്നുള്ള ആ ഒരു ഉള്ളിൽ എൻ്റെ ഉള്ളിൽ വളരെ ശക്തിയായിട്ടുണ്ടായിരുന്നു. അതിന് പേരിൽ ഞാൻ എല്ലാ ദിവസവും ഈശോ കാണുക പങ്കെടുക്കുകയും ഈശോയെ സ്വീകരിക്കുകയും ചെയ്തായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നീട് ഞാൻ എത്ര വിശുദ്ധ കുർബാന ഉണ്ടായാലും എനിക്ക് സാധിക്കുന്ന സമയത്തൊക്കെ ഒന്ന് നിർബന്ധമാണ്. ഇന്നും ഞാൻ പോകുന്നത് കാലത്ത് അഞ്ച് മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ ടി വിയിലൊരു കുർബാന കാണും. അതിനുശേഷമാണ് ഞായറാഴ്ച ആണെങ്കിലും കാലത്ത് കുർബാനയ്ക്ക് പോകും, ഒന്നാമത്തെ കുർബാനയ്ക്ക് പോകും. അതിനുശേഷം രണ്ടാമത്തെ കുർബാനയ്ക്കും പോകും, വൈകുന്നേരത്തെ കുർബാനയ്ക്ക് പോകും. അങ്ങനെ നാല് കുർബാന ആ ദിവസങ്ങളിലും ഇട ദിവസങ്ങളിലും അതുപോലെ തന്നെ ടി വിയിലെ കുർബാന നിർബന്ധം. പിന്നെ ബാക്കി ഒരു കുർബാന എന്തിനായാലും പള്ളിയിലുണ്ടാവും ഇട ദിവസങ്ങളിൽ. രണ്ടുണ്ടെങ്കിൽ ആ സമയം അറിഞ്ഞാൽ ഞാൻ വീണ്ടും അതിന് പോകും. അത് കുർബാന എൻ്റെ എൻ്റെ ഒരു ലഹരിയായി മാറി.
ഞാനൊരു ഹിന്ദു കുടുംബത്തിൽപ്പെട്ട ഒരാളായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ എട്ടാം തീയതിയാണ് ഞാൻ മാമോദിസ സ്വീകരിച്ച് ഈ പള്ളിയിൽ വെച്ചായിരുന്നു. അന്ന് മുതൽ ഞാൻ ഈ വർഗീസ് ചേട്ടൻ എന്ന വ്യക്തിയെ അറിയാം. മതസംബന്ധമായ ഈശോയെക്കുറിച്ചുള്ള ഒരു ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്ന ഒരു വ്യക്തിയാണ് വർഗീസ് ചേട്ടൻ. അതുപോലെ തന്നെ എനിക്ക് ഒരു സഭാ കമ്പമൊക്കെ ഉണ്ടായിരുന്നു അവിടെ വരുമ്പോൾ. ഞാനൊരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളാണല്ലോ. ക്രിസ്ത്യാനികളെക്കുറിച്ചൊന്നും എനിക്ക് അവരുടെ രീതികളോ അവരുടെ ഒന്നും പള്ളിയിലെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. ഏറെക്കുറെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്നത് ഈ വർഗീസ് ചേട്ടനാണ്.
എൻ്റെ കൂട്ടുകാരെല്ലാവരും തന്നെ അക്രൈസ്തവരായിരുന്നു. ഞാൻ മാത്രമാണ് ക്രിസ്ത്യാനിയായിട്ടുള്ളത്. ഞാൻ എൻ്റെ ദുശ്ശീലങ്ങൾ, മദ്യപാനം ഇതൊക്കെ നിർത്തിയതിന് ശേഷം ഞാൻ അവരുടെ കൂടെ പോകും. അവർ കുടിക്കുന്നിടത്തൊക്കെ ഞാൻ പോയി ഇരിക്കാറുണ്ട്, ഞാൻ കുടിക്കാറില്ല. അപ്പോഴും എന്നടുത്ത് പറയുകയെന്ന്, നിനക്ക് ഒരു വ്യത്യാസമുണ്ട്, ഇവരുമായിട്ട് വ്യത്യാസമുണ്ട്, അവ അവരുടെ കൂടെയാണെങ്കിലും നിനക്കൊരു വ്യത്യാസമുണ്ട്, ആ വ്യത്യാസം നീ എല്ലാവരും അറിയിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ കണ്ണടച്ച സമയത്ത് എനിക്ക് തോന്നി ഒരു ഒരു കളർ എനിക്ക് തോന്നി. ഞാനിപ്പോൾ ഇട്ട ഡ്രസ്സിൻ്റെ കളറാണ് എൻ്റെ കണ്ണിൽ കാണുന്നത്. ഒരു ശരി വലിയൊരു സ്ക്രീനിൻ്റെ വലിപ്പത്തിലാണ് ആ കളറ് കണ്ടത്. എന്നിട്ട് ഞാനത് കണ്ടു. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് ഇടാമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞ സമയത്ത് ഞാൻ ജോലി ചെയ്യുന്നിടത്ത് ഒരു കോപ്പറേറ്റീവ് സ്റ്റോറുണ്ട്. അവരുടെ തുണി മേടിക്കാൻ വേണ്ടിയിട്ട് അവർ മാംഗ്ലൂരിൽ നിന്ന് തുണിയെടുത്തിട്ട് വന്ന സമയത്ത് ഈ പാൻറ്റും ഷർട്ടും അയാൾ കൊണ്ടുവന്നിട്ട് അയാൾ എനിക്ക് ഫ്രീ ആയിട്ട് തന്നു. അത് തന്നപ്പോൾ തന്നെ എൻ്റെ കൈ കിട്ടുമ്പോൾ ഞാൻ ഞെട്ടുകയാണ് ചെയ്തത്. കാരണം ഞാൻ രണ്ട് ദിവസം മുമ്പ് കണ്ട അതേ കളറായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞാനത് ആ ഡ്രസ്സ് ഇട്ടു. അത് ഇട്ടതിന് ശേഷം എനിക്കൊരു പ്രത്യേകത വന്നു. എന്നെ കണ്ട സമയത്ത് ആരും തന്നെ ബാറിലേക്കൊന്നും എന്നെ വിളിക്കണ്ടായി. കാരണം എൻ്റെ ആ ഡ്രസ്സ് പ്രത്യേകം കാണുന്നുണ്ട്. അവർ പറയുന്ന പിന്നീട് സന്യാസിയുടെ ഇത് ലുക്കുണ്ടായിരുന്നു. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇനി എനിക്ക് ഇങ്ങനത്തെ ഒന്നും വരാൻ പറ്റില്ല, അവർ വരുന്നതിന് മോശം എന്നുള്ളത് എനിക്കും അതേപോലെ തോന്നി. പക്ഷേ അതുകൊണ്ട് ഞാൻ പിന്നീട് ഈ ഡ്രസ്സ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
അദ്ദേഹം മാനസാന്തരപ്പെട്ടതിന് ശേഷം അദ്ദേഹം എപ്പോഴും കാവി വസ്ത്രം മാത്രം ധരിക്കുന്ന ഒരു മനുഷ്യനായി അദ്ദേഹം തീർന്നു. ആ വസ്ത്രത്തോട് നമുക്കൊക്കെ പ്രത്യേകമായിട്ട് കാണുമ്പോൾ തന്നെ ഒരു ബഹുമാനം തോന്നും. മാത്രമല്ല, വ്യക്തി എന്ന രീതിയിൽ ഈ വസ്ത്രം ധരിക്കുന്ന വർഗീസ് ചേട്ടന് അദ്ദേഹത്തോട് തന്നെയുള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെ ഫലമായി അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ തന്നെ നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ട് വലിയൊരു കൃപ ലഭിച്ചെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ അദ്ദേഹം ശ്രദ്ധിച്ചത് ദിവ്യകാരുണ്യത്തിലേക്കാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം അൾത്താരയുമായി ചേർന്ന് നിൽക്കുന്നവരും അതുപോലെ അൾത്താര ശുശ്രൂഷകനായിട്ട് കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് വർഷക്കാലം അദ്ദേഹം സൗത്ത് ബസാറിലെ ദേവാലയം ഉൾപ്പെടെ, അതിനുശേഷം ഇവിടെ കണ്ണൂർ വന്ന് ഇവിടെ അദ്ദേഹം വെളുപ്പിനൊരു മൂന്ന് മണി ഒക്കെ സമയത്ത് എണീക്കുകയും അതുപോലെ കൃത്യമായി പ്രാർത്ഥിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഒരു ജീവിതത്തിലൊരു നിഷ്ഠ അദ്ദേഹം ഈ കാലം അത്രയും പാലിച്ചുകൊണ്ട് വരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം എടുത്ത മാനസാന്തരത്തിൻ്റെ വഴി അദ്ദേഹത്തിന് പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥയില്ലാതെ അദ്ദേഹത്തിനത് നിലനിർത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
കുർബാനയിൽ ഞാൻ വളരെ അലിഞ്ഞാണ് ഞാൻ പങ്കെടുക്കുന്നത്. ഞാൻ അത്രയധികം ഞാൻ വിശുദ്ധ കുർബാന പിന്നെ ആ പങ്കെടുക്കുന്ന സമയത്ത് വിശുദ്ധ കുർബാനയിൽ തന്നെ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. അത്ര ഒരു ലഹരിയായിരുന്നു എനിക്ക് കുർബാന. എൻ്റെ കുടുംബത്തിൽ അതിൻ്റേതായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും വന്നായിരുന്നു. അതിനുശേഷം എൻ്റെ മക്കളൊക്കെ നല്ല ഉന്നത വിദ്യാഭ്യാസം നേടി പി എസ് സിയിൽ ജോലി കിട്ടിയവരാണ്.
ഒത്തിരി കാലങ്ങൾ കപ്യാരായി തെക്കിയിലും ഇവിടെയെല്ലാം ജോലി ചെയ്തു. ഒരു രൂപ പോലും പ്രതിഫലമില്ലാതെ. അതിൻ്റെ പ്രതിഫലം തമ്പുരാൻ കൊടുത്തത് മക്കളെയെല്ലാം ഉന്നത ജോലി വിദ്യാഭ്യാസത്തിലൂടെ ജോലിയിൽ കർത്താവ് വളർത്തിയെടുത്തു.
അദ്ദേഹം രാവിലെ മൂന്നര അല്ലെങ്കിൽ നാല് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ദേവാലയം വരെ നടന്നു പോവുകയും തിരിച്ച് കുർബാനയ്ക്ക് ശേഷം വീട്ടിലേക്ക് നടന്നു വരികയും ചെയ്യുന്നൊരു ശീലം അദ്ദേഹത്തിന് ഞാൻ കണ്ടിട്ടുണ്ട് പലപ്പോഴും. ഞാൻ പലപ്പോഴും അദ്ദേഹത്തിനെ വിളിച്ച് ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ കാറിൽ കയറ്റി വീട്ടിലിറക്കാൻ വേണ്ടി പലപ്പോഴും ഞാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ അതിൽ നിൽക്കാറില്ല. പുള്ളി നടന്ന് തന്നെ ആ ലക്ഷ്യം സാധിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഈശോയുടെ തിരുഹൃദയ മാസത്തിൽ അദ്ദേഹം, നമുക്കറിയാം ജൂൺ മാസമാണ്, മഴ പെയ്യും. അപ്പം കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം മഴവെള്ളമാണ്. അതുപോലെ വേവിക്കാത്ത സംഗതികളെ കഴിക്കരുത്. എന്ന് വെച്ചാൽ പഴം, ഇലകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം. വേവിച്ച ഒരു വസ്തുവും ആ ഒരു മാസം കഴിക്കാറില്ല.
വർഗീസ് ചേട്ടൻ നമ്മുടെ ഈ ഇടവകയിൽ എത്ര കുർബാനയുണ്ടോ അത്രയും കുർബാനയ്ക്ക് വന്ന് പങ്കെടുക്കും. രാവിലെ എല്ലാ ദിവസവും ആറു മണിക്ക് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ആരാധനയുണ്ട്, ആറരയ്ക്ക് വിശുദ്ധ കുർബാനയുണ്ട്. എല്ലാ ദിവസവും ആറു മണിയാകുമ്പോൾ വർഗീസ് ചേട്ടൻ ഈ ദേവാലയത്തിൽ എത്തുകയും പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചുള്ള ആരാധനയിൽ പങ്കെടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഇടവകയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായിട്ട് നിൽക്കും. പരിശുദ്ധ കുർബാനയും ഒപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരിയേറെ ശുശ്രൂഷകളിൽ വർഗീസ് ചേട്ടൻ വ്യാപൃതനാണ്. ജയിലിലെ മിനിസ്റ്റർ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ഈ വാർഡുകളിലെ പരിപാടികൾക്ക് പോകാറുണ്ട്. മറ്റ് ആളുകൾ കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്ന് അറിയുകയോ അല്ലെങ്കിൽ അറിയ അറിയേണ്ട ആവശ്യമില്ല. മറിച്ച് വളരെ നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ സമ്പത്തൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ദാനം ചെയ്യുകയും അദ്ദേഹം ചെയ്യുന്ന ചില ശുശ്രൂഷകളൊക്കെ പള്ളിയുടെ പേരിൽ പറയുകയും ചെയ്യാറുണ്ട്. അപ്പം അത്ര പള്ളിയോടും ഇടവകയോടും വളരെ നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു വ്യക്തിത്വമാണ്.
ഈശോയിൽ വിശ്വസിച്ച് വിശുദ്ധ കുർബാന കേന്ദ്രബിന്ദുവാക്കി നിർത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഒന്നിനൊരു കുറവുണ്ടാകുകയില്ല, അതുവരെ ഉണ്ടായിട്ടുമില്ല. ഞാൻ സങ്കടപ്പെട്ട ഒരു അവസരം ഉണ്ടായിട്ടില്ല. എനിക്ക് നെഗറ്റീവ് ചിന്താഗതിയും എനിക്ക് ഉണ്ടായിട്ടില്ല. തുടർന്നും ഈ എൻ്റെ ജീവിതത്തിൽ ഞാൻ മരിക്കുന്നത് വരെ ഈ വിശ്വാസത്തിൽ തെറ്റിപ്പോകാതെ ഉറച്ചു നിന്നുകൊണ്ട് വിശുദ്ധ കുർബാന കേന്ദ്രമായി ജീവിക്കാനുള്ള കൃപ ദൈവമേ എനിക്ക് നൽകണമെന്ന് ഞാൻ അവസരം പ്രാർത്ഥിക്കുകയാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.